വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നവംബർ എട്ട് എന്ന തീയതി വന്നു കഴിഞ്ഞാൽ മോഹൻലാലിന് ഉറക്കമുണ്ടാകില്ല. മോഹൻലാലിന്റെ ഉറക്കം പോകുന്ന ഒരു ദിവസമാണ് നവംബർ എട്ട്. നവംബർ ഏഴ് കഴിഞ്ഞ് എട്ടിന് രാത്രി തുടങ്ങും മോഹൻലാലിന്റെ ഫേസ്ബുക്കിൽ പൊങ്കാല വരാൻ. മോദിയെ ഒരു കാരണവുമില്ലാതെ നോട്ട് നിരോധന സമയത്ത് പുകഴ്ത്തിയതിന്റെ തിരിച്ചടി ഇപ്പോഴും മോഹൻലാലിനെ വിട്ടു പോയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഇപ്പോഴും മോദിയെ പുകഴ്ത്തിയതിന് സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിന് പൊങ്കാലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നടൻ മോഹൻലാൽ മോദിയെ പുകഴ്ത്തിയ സമയം നമുക്കാർക്കും അങ്ങനെ മറക്കാനാവില്ല. നമ്മളൊക്കെ ബാങ്കിന് മുന്നിൽ ക്യൂ നിന്നുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള തുച്ഛമായ സംഖ്യകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം, അല്ലെ, നൂറോ ഇരുന്നൂറോ ആളുകളുള്ള വലിയ ലൈനുകൾ ഉണ്ടാകും. ചിലപ്പോൾ ഈ ലൈനുകൾ റോട്ടിൽ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വെയിലുകൊണ്ട് കഷ്ടപ്പെട്ട് വിയർപ്പിൽ കുളിച്ച് ആട്ടും തുപ്പും കെട്ട് നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ മാറ്റിയെടുത്ത ഒരു ദിവസമാണ് നവംബർ എട്ട്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകുന്നു, നോട്ട് നിരോധനം വന്നിരിക്കുന്നു, നിങ്ങളുടെ കൈകളിലുള്ള നോട്ടുകളൊക്കെ അസാധുവായിരിക്കുകയാണ്, അതൊക്കെ ബാങ്കിൽ പോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ കറൻസികൾ ലഭിക്കും എന്ന്. ഈ വിവരം സാധാരണക്കാർ അറിയുന്നത് അന്നേരമായിരുന്നു. പക്ഷേ അറിയേണ്ടവരൊക്കെ അറിയേണ്ട സമയത്ത് നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടതാണ്. ഈ നേരമായിരുന്നു മോഹൻലാൽ മോദിയെ പുകഴ്ത്തിയിട്ട് രംഗത്ത് വന്നത്. മോദി പച്ചയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ സത്യം മാത്രമുള്ള വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം. അദ്ദേഹം പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇപ്പോൾ കുറച്ച് ക്ഷമിച്ചു കഴിഞ്ഞാൽ നാളുകളിലേക്ക് അതൊരു വലിയ ഉപകാരമാകും എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ആ ഉപകാരങ്ങൾ എവിടെ? ഇപ്പോൾ ഉപദ്രവങ്ങൾ മാത്രമാണല്ലോ എന്നാണ് മോഹൻലാലിനോട് ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. ഒപ്പം മോഹൻലാൽ ഒരു കാര്യം പറഞ്ഞു, നോക്കൂ, നമ്മുടെ രാജ്യത്തെ ആർമിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കഷ്ടപ്പാട് സഹിക്കുക എന്ന്. പക്ഷേ അതോടൊപ്പം മോഹൻലാൽ പറഞ്ഞു, നിങ്ങൾ മദ്യവിൽപ്പനശാലകൾക്ക് മുന്നിൽ ക്യൂ നിൽക്കാറില്ലേ? നിങ്ങൾക്കാവശ്യമുള്ള മറ്റുള്ള ഇടങ്ങളിൽ ക്യൂ നിൽക്കാറില്ലേ? അതേപോലെ എ ടി എമ്മിനും ബാങ്കിനും മുന്നിൽ ക്യൂ നിന്ന് കഴിഞ്ഞാൽ രാജ്യം ഒരു പുതിയ മാറ്റത്തിലേക്ക് പോകും എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. പക്ഷേ മോഹൻലാൽ അത് പറഞ്ഞതിന് ശേഷം ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മോഹൻലാൽ ആവട്ടെ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. മോദിയെ അന്ന് ഒരു കാരണവുമില്ലാതെ പ്രോത്സാഹിപ്പിച്ച് പുകഴ്ത്തിയിട്ട് ജനങ്ങളെ ലാലേട്ടൻ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. മോദിക്ക് വേണ്ടിയിട്ട് അഥവാ നോട്ട് നിരോധനത്തെ ന്യായീകരിച്ചുകൊണ്ട് മോഹൻലാൽ അന്ന് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് താഴെ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളാണ് വരുന്നത്. മോഹൻലാലിനെ പുച്ഛിച്ചും ട്രോളിയുമാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ രംഗത്ത് വരുന്നത്. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമല്ല, മറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് എന്തിനാണ് എന്നാണ് ജനങ്ങൾ ഇതിന് താഴെ വന്നിട്ട് കമന്റിട്ട് ചോദിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നവംബർ എട്ട് എന്നുള്ളത് മോഹൻലാലിന്റെ ഉറക്കം കെടുത്തുന്ന ദിനമാണ്. News desk public Kerala.